അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. إن عدة الشهور عند الله 12 شهرا في كتاب الله يوم خلق السماوات والأرض منها أربعة حرم ذلك الدين القيم فلا تظلموا فيهن أنفسكم. صدق الله العلي العظيم. സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജ്റയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് നാം പറഞ്ഞു വന്നത്. മക്കയിൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ 53 വർഷം താമസിച്ചു. അതിൽ 40 വർഷം നബി അല്ലാതെയും 13 വർഷം നബി ആയിക്കൊണ്ടുമാണ് താമസിച്ചത്. 40 വയസ്സുവരെ നുബുവത്ത് ലഭിച്ചിട്ടില്ല. എന്നിരുന്നാലും മക്കയിലെ മുശ്രിക്കുകൾ അവിടുന്ന് പറഞ്ഞിരുന്നത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് അൽ അമീനായിരുന്നു എന്നാണ്. അപ്പം എല്ലാവർക്കും വിശ്വസ്തനാണ് ആര്? നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാവർക്കും വിശ്വാസ യോഗ്യമായ ഒരു മഹാനായ വ്യക്തിയായിരുന്നു. 40 വയസ്സായപ്പോൾ നബിയായി. അപ്പോൾ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് 53-ാമത്തെ വയസ്സിൽ യസ്രിബിലേക്ക്, പിന്നീട് മദീനയായി, ആ മദീനയിലേക്ക് ഹിജ്റ പോകുന്നുണ്ടായിരുന്നു. ആ സംഭവമാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അല്ലാഹു തആല പറഞ്ഞു, ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹ് ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹ് യൗമ ഖലഖസ് സമാവാതി വൽ അർദ്. ആകാശഭൂമികളെ സൃഷ്ടിച്ച ദിനത്തിൽ മാസങ്ങളുടെ എണ്ണം 12ആണ്. അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിൽ മാസങ്ങളുടെ എണ്ണം 12ആണ്. ആകാശഭൂമികളെ സൃഷ്ടിച്ച ദിനത്തിൽ അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിൽ ഉള്ളത് ആകെ മാസങ്ങളുടെ എണ്ണം 12 ആകുന്നു. അപ്പോൾ ആകെ 12 മാസമുണ്ട് അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിൽ എന്ന് കിട്ടി. മിൻഹ അർബത്തുൻ ഹുറും, ഇതിൽ 4 മാസങ്ങൾ സമാധാനപരമായി ജീവിക്കേണ്ടുന്ന മാസമാകുന്നു. അപ്പോൾ ഈ 4 മാസങ്ങളിൽ സമാധാനപരമായി അല്ലാത്ത വിഷയങ്ങൾ ഉണ്ടാവൽ നിഷിദ്ധമാകുന്നു. അതാണ് മിൻഹ അർബത്തുൻ ഹുറും എന്ന് പറഞ്ഞത്. ദാലിക ദീനുൽ ഖയ്യിം, അതാണ് മതത്തിൻ്റെ സമാധാനത്തിൻ്റെ ദിനങ്ങൾ എന്ന് പറയുന്നത്. ഖയ്യിമായ ചൊവ്വായ മാർഗരേഖയുള്ള സമാധാനത്തിൻ്റെ വക്രതയില്ലാത്ത സത്യസന്ധമായ ദിനങ്ങളാണ് ഈ പറയപ്പെട്ട 4 മാസങ്ങൾ. ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസക്കും, ഈ മാസങ്ങളിൽ നിങ്ങൾ സ്വന്തത്തോട് അക്രമം ചെയ്യരുത്, സ്വന്തമായി അക്രമം ചെയ്യരുത്, മറ്റുള്ളവരെ ആക്രമിക്കുകയും അരുത്. ഇതാണ് പറഞ്ഞത്. ഇതിൽ സമാധാനത്തിൻ്റെ മാസങ്ങൾ എന്ന് പറഞ്ഞു. ഈ സമാധാനത്തിൻ്റെ മാസങ്ങൾ ഏതെല്ലാം എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ മാസം മുഹറം മാസമാണ്. രണ്ടാമത്തെ മാസം റജബ് മാസമാണ്. മൂന്നാമത്തെ മാസം ദുൽഖഅദാണ്. നാലാമത്തെ മാസം ദുൽഹിജ്ജയാണ്. ഇങ്ങനെ 4 മാസങ്ങളാണ് ഉള്ളത് സമാധാനത്തിൻ്റെ മാസങ്ങൾ. ഇതിൽ ഒന്നാമത്തേത് മുഹറം മാസം. മുഹറം ഷഹറുല്ലാഹുൽ മുഹറം, അള്ളാഹുവിൻ്റെ മാസമാണ് മുഹറം മാസം. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോയത് മുഹറം മാസത്തിലാകുന്നു.
അതുകൊണ്ടാണ് നാം മുഹറം മാസത്തിൻ്റെ ശ്രേഷ്ഠതകൾ വിവരിക്കാനുണ്ടാവുന്ന കാരണം. ഈ മുഹറം മാസത്തിലാണ് റസൂലുള്ളാഹി അവിടുന്ന് ഹിജ്റ പോയത്. എത്രാം വയസ്സിലാണ് ഹിജ്റ പോയത്? 53-ാം വയസ്സിലാണ് ഹിജ്റ പോയത്. എവിടുന്നാ പോയത്? മക്കയിൽ നിന്ന്. മക്കയിൽ നിന്ന് 53-ാമത്തെ വയസ്സിൽ യസ്രിബ്, പിന്നീട് മദീനയായ ആ മദീനയിലേക്കാണ് ഹിജ്റ പോകുന്നത്. ഈ ഹിജ്റ പോകുന്നത് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമാധാനപരമായി ഉള്ള ഒരു യാത്രയാണ് ഉദ്ദേശിക്കുന്നത്. നേരെ മറിച്ച് മക്കയിൽ താമസിക്കുകയാണെങ്കിൽ അവിടെ പല സംഘട്ടനങ്ങളും പല പ്രശ്നങ്ങളും ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇസ്ലാം സമാധാനപരമായുള്ള മതമാകുന്നു. സമാധാനമാണ് ഇസ്ലാമിൻ്റെ ലക്ഷ്യം തന്നെ. അതുകൊണ്ട് സമാധാനപരമായ ഒരു ജീവിതത്തിലേക്ക് ഉദ്ദേശം വെച്ചുകൊണ്ടാണ് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകാൻ അല്ലാഹു തആല നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അനുവാദം കൊടുക്കുന്നത്. ഇതാണ് വിഷയം. മക്കയിലാവട്ടെ അവർ പരമ്പരാഗതമായി, മുശ്രിക്കുകൾ പരമ്പരാഗതമായി അവർ ചെയ്തിരുന്നത് ബഹുദൈവ ആരാധനയായിരുന്നു. ബഹുദൈവ ആരാധനയാണ് പരമ്പരാഗതമായി മുശ്രിക്കുകൾ ചെയ്തിരുന്നത്. എന്നാൽ പരമ്പരാഗതമായി അവർ ചെയ്യുന്ന ബഹുദൈവ ആരാധനയിലൂടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയില്ല എന്നതാണ് ഈ ഹിജറയുടെ ഒരു ഗുണം. ഒരുപാട് ഗുണങ്ങളുണ്ട്. അതിൽ ഒരു ഗുണം എന്താണ്? ഇതാണ്: ബഹുദൈവാരാധനയിലൂടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയില്ല. അതുകൊണ്ടാണ് ഹിജറയുടെ മഹത്വം വിളിച്ചോതുന്നത്. നമുക്ക് ലക്ഷ്യമാണ് പ്രധാനം. നമ്മുടെ തറവാട് എവിടെയാണ്? സ്വർഗമാണ് നമ്മുടെ തറവാട്. തറവാട്ടിൽ ആരാ ഉണ്ടാവല്? ബാപ്പയും ഉമ്മയുമാണ് തറവാട്ടിലുണ്ടാവല്. അതുകൊണ്ട് സ്വർഗത്തിൽ വെച്ചുകൊണ്ടാണ് ആദം നബി അലൈഹിസ്സലാമിനെയും ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹയെയും അല്ലാഹു തആല സൃഷ്ടിച്ചിട്ടുള്ളത്. ആ സ്വർഗലോകത്തിലേക്കുള്ള ഒരു മടങ്ങിപ്പോകുന്നതിൻ്റെ ഒരു കാര്യമാണ്, ഒരു കാരണമാണ് ഈ ഹിജ്റ. ഇപ്പം രണ്ട് കാര്യമായി.
അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളിലൂടെ നമുക്ക് ഓരോ വിഷയങ്ങൾ ചർച്ച ചെയ്യാം. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.